ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോഴും രാവിലെ ദോശ, ഇഡ്ഡലി, അപ്പം ഇതിൻ്റെ കൂടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അതും 250 ഗ്രാം തേങ്ങ ചിരകിയതും ഒരു 10-20 ചെറിയുള്ളിയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ 5-6 വറ്റൽമുളക് എരിവുള്ളതാണ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാം. വറുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി ഒരുപാട് കാര്യം പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ വറ്റൽമുളക് കരിഞ്ഞൊരു പരുവമായി പോകുന്നുള്ളതുകൊണ്ട് തന്നെ അത് മൊത്തത്തിൽ അങ്ങോട്ട് എടുത്ത് മാറ്റിയതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ ഒരു 2-3 വെളുത്തുള്ളിയാണ് വട്ടത്തിലരിഞ്ഞതും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞൂടെ ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് വറുത്തങ്ങോട്ടെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും നേരത്തെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയാണ്, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു 10-15 എണ്ണം നാലായിട്ട് കീറിയിട്ട് കൊടുത്തേച്ചാൽ മതി. ചെറിയുള്ളിയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഏതാണ്ട് ഇതുപോലെ എത്തിക്കഴിഞ്ഞാൽ ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് എടുക്കാം. അതിനുശേഷം ഇനി എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചിരകിയതാണ്. എണ്ണ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചമ്മന്തിക്കൊക്കെ എടുക്കുന്ന പരുവത്തിൽ വറുത്തെടുക്കണം. കൂടെ തന്നെ ഇതിനകത്തിലോട്ട് 2-3 കാര്യം കൂടെ ചേർക്കാനായിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയേക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ തേങ്ങ വറക്കുമ്പോൾ ദാണ്ട ഇതുപോലെ വേണം വറുത്തെടുക്കാനായിട്ട്. ഇനി ഇത് ഒരുപാട് സമയം വെച്ചുകൊണ്ടിരിക്കേണ്ട. ഇത് മൊത്തത്തിലെടുത്തൊരു പ്ലേറ്റിനകത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഒരു മിക്സിയുടെ മീഡിയം സൈസുള്ള ജാറിനകത്തിലോട്ട് ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. വാളം പുളിയാണ് വേണ്ടത്, ഒരുപാടൊന്നും വേണ്ട, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി മാത്രം മതി. കൂടെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയോട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ലതുപോലെ അരച്ചെടുക്കണം. അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഉപ്പ് വേണ്ടായോ സാഹോ നിങ്ങൾ ചോദിക്കും. ഉപ്പ് മസ്റ്റായിട്ടും വേണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തേങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ചമ്മന്തി അരയ്ക്കുന്നതിനെക്കാട്ടിലും ഒരല്പം കൂടി ടേസ്റ്റ് കൂടും ഈ ഒരു ചമ്മന്തിക്ക്. നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ചൂട് ചോറിൻ്റെ മുകളിലോട്ട് താണ്ട ഇതുപോലെ 2 ടേബിൾ സ്പൂൺ ചമ്മന്തിയും പിന്നെ കുറച്ച് നെയ്യ് കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഈ ചോറൊന്ന് കഴിച്ച് നോക്കണം. എൻ്റെ പൊന്നോ, അന്യ ടേസ്റ്റാട്ടോ. പിന്നെ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയും ഇത്രയും പോരെ സാഹോ, അടിപൊളി ഐറ്റമാണ്. ഇതൊരു പറ്റിയ കോമ്പിനേഷൻ സാധനം കേട്ടോ. ഇപ്പം ഈ ഒരു ചമ്മന്തി ചോറിൻ്റെ കൂടെ മാത്രമല്ല, രാവിലത്തെ ദോശ, ഇഡ്ഡലി, അപ്പം ഇതിൻ്റെ കൂടെ ഒക്കെ പറ്റിയൊരു സാധനമാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ ചമ്മന്തി തയ്യാറാക്കുന്ന ആ ഒരു ടേസ്റ്റ് അല്ല, ഒരു വ്യത്യസ്ത ടേസ്റ്റിലാണ് നമ്മൾ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കിയേക്കുന്നത്. ഈ ഒരു ചമ്മന്തി കുറേ നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇത് തയ്യാറാക്കിയിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിനകത്തിൽ സൂക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത്രയും നേരം കണ്ടിട്ടും ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾ താഴെ കാണുന്ന ലൈക്കടിയും ഷെയറും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്യണം. പിന്നെ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറന്നു പോകരുത്. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.